അടുത്ത ചോദ്യം വളരെ പ്രായോഗികമായിട്ടുള്ളൊരു ചോദ്യമാണ്. ജാതികളിൽ നിന്നും സുവിശേഷം കേട്ട് രക്ഷിക്കപ്പെട്ടു വരുന്നവർ, അതിൽ സുവിശേഷം പറയുന്നു, സുവിശേഷം കേട്ട് യേശുവിൽ വിശ്വസിക്കുന്നു, വരുന്നു. വന്നു കഴിയുമ്പോഴാണ് അറിയുന്നത് അതിൽ ചിലര് വിവാഹം കഴിക്കാതെ ജീവിക്കുന്നവരാണ്. വേറെ ചിലർ ഡിവോഴ്സ്, വിവാഹമോചിതരാണ്, പുനർവിവാഹിതരാണ്. വേറെ ചിലർക്ക് പോളിഗമി, പോളിയാൻട്രിയും പോളിജനിയും ഒക്കെ, ബഹുഭാര്യാത്വവും ബഹുഭർത്തൃത്വവും ഒക്കെ ആചരിക്കുന്നവരാണ്. പക്ഷെ ഇതെല്ലാം അവരുടെ അജ്ഞാനകാലത്ത് ചെയ്തതാണ്. എന്താ ഇപ്പൊ ചെയ്യുന്നത് ഇങ്ങനെ വരുന്നവരെ? ഇതാണൊരു ചോദ്യം, വളരെ പ്രായോഗികമായിട്ടുള്ളത്. ഉത്തരഭാരതത്തിൽ വളരെയധികം ഇങ്ങനെയുള്ളവരുണ്ട്. ചിലരുടെയൊക്കെ സംസ്കാരം തന്നെ അങ്ങനെയാണ്. ഉത്തരേന്ത്യയിലൊക്കെ ചിലരാണെങ്കിൽ ചേട്ടത്തിയും അനിയത്തിയെയും വിവാഹം കഴിക്കുന്ന ആൾക്കാരുണ്ട്. രണ്ടുപേരും രമ്യതയോടെ വീട്ടിൽ കഴിയുന്നവർ. ചിലര് ആദ്യം ഒന്ന് വിവാഹം കഴിച്ചു, മക്കളില്ല, ഒന്നും കൂടെ കഴിച്ചു, മക്കളില്ല, ഒന്നും കൂടെ കഴിച്ചു. ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി കേസുകൾ ഇവിടെ ഉത്തരഭാരതത്തിലുണ്ട്, കേരളത്തിലും അങ്ങനെ ഉണ്ടെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. എന്താ ചെയ്യാൻ പറ്റുക? അതിൽ ഒന്ന്, വിവാഹം ന്യായമായി അല്ലെങ്കിൽ നിയമപരമായി വിവാഹം കഴിക്കാതെ ഒരുമിച്ച് താമസിക്കുന്നവരാണ് എങ്കിൽ അവർ രക്ഷിക്കപ്പെട്ട് കഴിയുമ്പോൾ നമുക്കവരെ വിവാഹം കഴിച്ചങ്ങ് കൊടുക്കാം. അതാണ് അതിൽ അങ്ങനെയുള്ള കേസാണെങ്കിൽ കാര്യം എളുപ്പമാണ്. പ്രത്യേകിച്ച് അവർ രണ്ടുപേരും വിശ്വാസത്തിലേക്ക് വരികയാണെങ്കിൽ അവർക്ക് മറ്റ് പ്രയാസമൊന്നും ഇല്ല എങ്കിൽ പരസ്യമായിട്ടത് ചെയ്യാം. അല്ല എങ്കിൽ രഹസ്യമായി അവരെ രണ്ടുപേരെ മാത്രം വിളിച്ച് പാസ്റ്ററും കുടുംബവും കൂടെ മാത്രം മതി.
വിവാഹം നടത്തി കൊടുക്കാം, അല്ലെങ്കിൽ അവരുടെ വിവാഹം രജിസ്റ്റർ ചെയ്യിക്കാം, അങ്ങനെ എന്തും ചെയ്യാം. അത് കാര്യം എളുപ്പമാണ്. എന്നാൽ രണ്ടാമത്തേതിലാണ് പ്രയാസമുള്ളത്. വിവാഹ ചിലർ വിവാഹമോചിതരാണ്, പുനർവിവാഹിതരാണ്. ചിലരാണെങ്കിൽ വിവാഹമോചനമൊന്നും നടന്നിട്ടില്ല, പക്ഷേ ഒന്നിലധികം ഭാര്യ അല്ലെങ്കിൽ ഭർത്താക്കന്മാരുള്ളവരാണ്. ഈ വിഷയത്തിൽ വേദപുസ്തകം നമ്മോട് കൃത്യതയോടെ സംസാരിക്കുന്നില്ല ഇങ്ങനെയുള്ള കേസുകൾ. എന്നാൽ പാസ്റ്റേഴ്സിനെ, ശുശ്രൂഷകന്മാരെ സംബന്ധിച്ച് പറയുന്നുണ്ട്, അവർ ഏക ഭാര്യയുടെ ഭർത്താക്കന്മാരായിരിക്കണം. വിശ്വാസികളെ സംബന്ധിച്ച് അങ്ങനെ പറയുന്നില്ല. അതുകൊണ്ട് വിശ്വാസികൾക്ക് ഒന്നിലധികം വിവാഹം ആകാമെന്നാണോ? അല്ല, ഒരിക്കലും അല്ല. എന്നാൽ രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് ഇതുപോലെയുള്ള പാപങ്ങളിൽ അകപ്പെട്ടിരുന്നവർ, എനിക്ക് തിരുവെഴുത്തിൽ നിന്നും ബോധ്യമായ രണ്ട് ബോധ്യങ്ങൾ ഞാൻ പറയാം. അതിനോട് ഭിന്നാഭിപ്രായം ഒരുപക്ഷെ കണ്ടേക്കാം, എങ്കിലും എൻ്റെ ബോധ്യം ഞാൻ പറയാം. അതിന് രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്നാമത്തെ സാധ്യത, യഥാർത്ഥത്തിൽ മാനസാന്തരപ്പെട്ടാൽ ഇങ്ങനെയുള്ള അവിഹിത ബന്ധങ്ങളെ ഉപേക്ഷിക്കും. If a person will truly be repenting, he or she will be ready to give up the illegitimate relationship. പ്രത്യേകിച്ച് എസ്രായുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ ഇസ്രായേൽ സംഭവിച്ചത്, അന്യജാതിക്കാരത്തികളെ വിവാഹം കഴിച്ചിരുന്നവർ അത് ഉപേക്ഷിക്കാം എന്ന് സമ്മതിച്ചു. ഇതുപോലെ യഥാർത്ഥ മാനസാന്തരം ഉണ്ടായാൽ വിവാഹം കഴിക്കാതെ രണ്ടാമത്തെയോ മൂന്നാമത്തേതിനെയോ ഒക്കെ കൂടെ കൂട്ടിയിരിക്കുന്നവർ അത് ഉപേക്ഷിക്കുവാൻ തയ്യാറാകും. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കേണ്ടത്. എന്നാൽ ചില കേസുകളിൽ, ചില വിഷയങ്ങളിൽ അത് പ്രായോഗികമല്ലാതെയുമാകാം. കാരണം ഇപ്പം ആദ്യത്തെ ഒരു ഭാര്യ, അവളെ അല്ലെങ്കിൽ അവനെ, അവർ തമ്മിൽ വേർപിരിഞ്ഞു, നിയമപരമായിട്ടോ അല്ലാതെയോ അവർ തമ്മിൽ വേർപിരിഞ്ഞു.
ഭർത്താവ് പോയി വേറെ കല്യാണം കഴിച്ചു, ഭാര്യ പോയി വേറെ കല്യാണം കഴിച്ചു. ഇതിൽ ഒരു കൂട്ടർ രക്ഷിക്കപ്പെട്ടു വന്നു. സപ്പോസ് ഭർത്താവ് രക്ഷിക്കപ്പെട്ടു വന്നു. അപ്പോൾ പറയുകയാണ്, ദൈവവചനം അനുസരിച്ച് നിന്റെ ഭാര്യ എന്ന് പറയുന്നത് ആദ്യത്തെ ഭാര്യ, എന്നാൽ അവൾ ഓൾറെഡി വേറെ ആർക്കോ ഭാര്യയായി മക്കളൊക്കെയായിട്ട് അവരിങ്ങനെ കഴിയുക. പഴയ ഈ ഭർത്താവ് മാത്രമേ രക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. അവൻ ഏതായാലും ഇപ്പോഴത്തെ ഭാര്യയെ ഉപേക്ഷിക്കാൻ വേണമെങ്കിൽ തയ്യാറായേക്കാം. പക്ഷേ പഴയ ഭാര്യയെ സ്വീകരിക്കണമെന്ന് വെച്ചാൽ അങ്ങനെയുള്ള പ്രായോഗിക ബുദ്ധിമുട്ട്, അപ്രായോഗികതകൾ രണ്ടാമത്തെ സാധ്യതയിലുണ്ട്. അവിടെ എൻ്റെ ഒരു ബോധ്യം പറയാം. ഞാനത് വളരെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ചിന്തിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്തിട്ട് ലഭിച്ചതാണ്. അത് പൂർണ്ണമായും ശരിയാണോ എന്നതിൽ എനിക്ക് സന്ദേഹമില്ലാതെയുമില്ല. എങ്കിലും നമുക്കറിയാമല്ലോ, ഒന്ന് കൊരിന്ത്യർ ഏഴാമത്തെ അധ്യായം വിവാഹത്തെക്കുറിച്ചും വിവാഹ ജീവിതത്തെക്കുറിച്ചും വിവാഹമോചനത്തെക്കുറിച്ചും ഒക്കെ പറയുന്ന അധ്യായമാണ്. അവിടുത്തെ ഒരു വാക്യമാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ അധ്യായം മുഴുവനും അതേക്കുറിച്ചാണ് പറയുന്നത്. എന്നാൽ അതിൽ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ ഇരുപതാമത്തെ വാക്യം സെവൻ ട്വന്റി,
ഓരോരുത്തൻ
ഓരോരുത്തൻ ഓരോരുത്തൻ വിളിക്കപ്പെട്ട സ്ഥിതിയിൽ തന്നെ നിൽക്കട്ടെ, നിലനിൽക്കട്ടെ.
ഓരോരുത്തൻ വിളിക്കപ്പെട്ട സ്ഥിതിയിൽ തന്നെ വസിച്ചു കൊള്ളട്ടെ. അതേ കാര്യം ഇരുപത്തിനാലാമത്തെ വാക്യത്തിലും വായിക്കുന്നുണ്ട്. സഹോദരന്മാരെ, ഓരോരുത്തൻ വിളിക്കപ്പെട്ട സ്ഥിതിയിൽ തന്നെ ദൈവസന്നിധിയിൽ വസിക്കട്ടെ. ഈ ഭാഗത്തു നിന്നും ഞാൻ ഈ സമസ്യകൾ, ഈ കുരുക്കുകൾ കൂടാതെ കഴിയാൻ പറ്റുന്ന തരത്തിൽ മനസ്സിലാക്കുന്നത്, പൗലോസ് ഈ അധ്യായത്തിൽ പറയുന്നത് പോലെ എനിക്കും ദൈവാത്മാവുണ്ടെന്ന് തോന്നുന്നു എന്നുള്ള നിലയിൽ മനസ്സിലാക്കുന്നത്, രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് ദൈവീക ജ്ഞാനവും ദൈവബോധവും ഈ ജനത്തിനുണ്ടാകുന്നതിന് മുമ്പാണ് ഇതെല്ലാം സംഭവിച്ചത്. ഇതിനെക്കുറിച്ചൊന്നും അവർക്ക് ബോധ്യമില്ലായിരുന്നു.
പൗലോസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അറിയായ്മയുടെ കാലത്ത്, അറിയായ്മയുടെ കാലത്ത്. ഇപ്പോൾ അവര് ദൈവസന്നിധിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ ചെയ്തതൊക്കെ തെറ്റായിരുന്നു എന്ന് മനസ്സിലാകും. എങ്കിൽ ആ തെറ്റുകൾ, ആ പാപങ്ങൾ ദൈവസന്നിധിയിൽ സമ്മതിക്കുകയും ഉപേക്ഷിക്കുവാൻ സാധിക്കുന്നത് ഉപേക്ഷിക്കുകയും, അല്ലാത്ത പക്ഷം പൗലോസ് പറയുന്ന ഈ രണ്ട് വാക്യങ്ങൾ ഇരുപത് ഇരുപത്തിനാല് അനുസരിച്ച് അവർ രക്ഷിക്കപ്പെട്ട സമയത്ത് വിളിക്കപ്പെട്ട നിലയിൽ ഇരിക്കുകയും ചെയ്യട്ടെ എന്ന ഒരു ചിന്തയാണ് എൻ്റെ മനസ്സിൽ എനിക്ക് ഈ ഈ വിഷയത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അത് എല്ലാവർക്കും സ്വീകാര്യമാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഈ രണ്ട് സാധ്യതകളാണ് അതിലുള്ളത്. അപ്പൊ ഈ ചോദ്യം, വിവാഹം കഴിക്കാതെ ഒരുമിച്ച് താമസിക്കുന്നവർ മക്കളൊക്കെ ആയി കാണും, എന്നാൽ അവരെ വിവാഹം കഴിപ്പിക്കാം. അല്ല, വിവാഹമോചിതരും പുനർവിവാഹിതരും ഒന്നിലധികം പങ്കാളികളെ വെച്ചുകൊണ്ടിരിക്കുന്നവരോ അല്ലെങ്കിൽ ഉള്ളവരോ ആയിട്ടുള്ളവർക്കും ഈ രണ്ട് സാധ്യതകൾ. ഒന്നുകിൽ ഞങ്ങള് ചർച്ച് ഓഫ് ഗോഡിന്റെ ബൈലോസിനകത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, റിപ്പന്റൻസ്, മാനസാന്തരം. എന്നിട്ട് പറയുന്നുണ്ട്, പ്രായോഗിക ഉപദേശങ്ങളിൽ പെട്ടതാണിത് കേട്ടോ, അല്ലാതെ ഡോക്ട്രിനൽ ഉപദേശപരമായ മറ്റ് കാര്യങ്ങളുണ്ട് പതിനാലെണ്ണം. കൂടാതെ പ്രാക്ടിക്കൽ കമ്മിറ്റ്മെന്റ്സിൽ ഉള്ളതാണ് മാനസാന്തരം. എന്നിട്ട് അവ അതിനോട് ചേർത്ത് പറഞ്ഞിട്ടുണ്ട് repentance and restitution where possible. Restitution where possible, മാനസാന്തരപ്പെടണം. എന്നിട്ട് യഥാർത്ഥ മാനസാന്തരത്തിൽ നടക്കുന്ന കാര്യം എന്താണ്? റെസ്റ്റിറ്റ്യൂഷൻ, പ്രതിവിധി. എവിടെ പ്രതിവിധി സാധ്യമാണോ മാനസാന്തരത്തിൽ ആ പ്രതിവിധി കൂടെ ചെയ്യണം. എന്നാൽ എല്ലായിടത്തും പ്രതിവിധികൾ ചിലപ്പോൾ സാധ്യമായി എന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്, ചില കേസുകളിൽ മുമ്പ് ഞാൻ പറഞ്ഞ ഉദാഹരണം പോലെ പ്രതിവിധി സാധ്യമല്ല. അങ്ങനെയുള്ളപ്പോൾ ഈ വാക്യമാണ്, ഈ രണ്ട് വാക്യങ്ങളാണ് ഞാൻ സഹായത്തിന് വേണ്ടി മനസ്സിലാക്കുന്നത്. ഓരോരുത്തൻ വിളിക്കപ്പെട്ട നിലയിൽ തന്നെ ഇരിക്കട്ടെ. ഇതാണ് ഈ വിഷയത്തിലുള്ള എൻ്റെ അഭിപ്രായം. നിങ്ങൾക്കിതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ സ്വാഗതം ചെയ്യുന്നു.
ആ പാസ്റ്റർ, ഒരു ചോദ്യം ചോദിച്ചോട്ടെ? ഇതിപ്പം രക്ഷിക്കപ്പെടുന്നതിന് മുന്നത്തെ കാര്യമാ അവർ ചോദിച്ച്. എന്നാൽ രക്ഷിക്കപ്പെട്ട ശേഷം രണ്ടും മൂന്നും കല്യാണം കഴിച്ചവരും അവർക്ക് വേണ്ടി ഒരു സഭ നടത്തുന്ന ഒരു പാസ്റ്റർ ഒരു പാസ്റ്റർ എനിക്കറിയാം. അദ്ദേഹം കേരളത്തിൽ ഇന്ത്യയിലൊക്കെ ഭയങ്കര കൺവെൻഷൻ പ്രസംഗകനുമാണ്. പുള്ളി പുള്ളി ചോദിക്കുന്നത് അവർക്ക് സ്വർഗത്തിൽ പോകണ്ടായോ എന്നാ. What is the answer?
Yeah, അതിലേക്ക് നമ്മൾ അടുത്തൊരു ചോദ്യം വരുന്നുണ്ട് ആ വിഷയത്തിൽ. അതിൽ നമുക്ക് ഈ കാര്യം കൈകാര്യം ചെയ്യാം.
Thank
ശരി, മറ്റ് ഒന്നും ഇല്ല എങ്കിൽ ഈ ചോദ്യം നമുക്കിവിടെ നിർത്താം.